കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പെട്ടതാണ്. പൂർവീകരായിട്ടുണ്ടായിരുന്ന സച്ചരിതരായിട്ടുണ്ടായിരുന്ന ആളുകൾ നേരത്തെ അത് ശ്രദ്ധിച്ചു വന്നിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇളം പ്രായത്തിൽ തന്നെ കുഞ്ഞു മനസ്സുകളിലേക്ക് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ വെളിച്ചം കടന്നു ചെല്ലണം. വിശുദ്ധ ഖുർആനിലൂടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴികളിലൂടെ. തീർച്ചയായും അപ്രകാരം ശ്രദ്ധിക്കാൻ നമുക്ക് സാധിച്ചാൽ കുട്ടികൾ വളർന്ന് വികസിക്കുമ്പോൾ അവരിലുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ശേഷികൾ, ആ ശേഷികളുടെ ബേസ് അടിസ്ഥാനം ഖുർആനും സുന്നത്തുമായി മാറും. അതുകൊണ്ട് കുട്ടികൾക്ക് ഇളം പ്രായത്തിൽ തന്നെ ഇസ്ലാമികമായ അധ്യാപനങ്ങൾ ശാസ്ത്രീയമായി പകർന്നു കൊടുക്കണം. അതുകൊണ്ട് തന്നെ Wisdom Islamic Organisation, Wisdom Education Board നാലാം വയസ്സ് മുതൽ മദ്രസ പഠനം ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത വർഷം വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ മദ്രസകളിലും ഒന്നാം ക്ലാസ്സിന് മുമ്പേയുള്ള ഒരു ക്ലാസ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അതിനാണ് ബഹ്ജത്തുൽ അത്ഫാൽ എന്ന് പറയുന്നത്. അതിൻ്റെ ലോഗോയാണ് നേരത്തെ നാം പ്രകാശനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കരിക്കുലം വർക്ക് നാം പൂർത്തീകരിച്ചു. ടെക്സ്റ്റ് ബുക്ക് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടു. പ്രാഥമികമായി വേണ്ട മുഴുവൻ കാര്യങ്ങളും അതിൽ നാം ചെയ്തു വെച്ചിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ മദ്രസകളിൽ പ്രീ പ്രൈമറി തലം മുതൽ എട്ടാം ക്ലാസ് വരെ, അതല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ കുട്ടി പഠിക്കുമ്പോഴേക്കും നേരത്തെ ടി കെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു ധാരണ അവൻ്റെ മനസ്സിലുണ്ടാകും. നാം ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി വിജയിക്കുകയാണെങ്കിൽ അള്ളാഹു വിജയിപ്പിക്കട്ടെ, രണ്ടാം ക്ലാസ് പൂർത്തിയാകുമ്പോഴേക്ക് തന്നെ നമ്മുടെ കൃത്യമായ സിലബസിലൂടെ നമ്മുടെ മാർഗരേഖയിലൂടെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഖുർആൻ തെറ്റില്ലാതെ ഓതുവാൻ നമ്മുടെ കുഞ്ഞിന് സാധിക്കും. പഠിച്ച് പൂർത്തിയാകുമ്പോൾ ഹദീസിനെ സംബന്ധിച്ച് കൃത്യമായ സൂക്ഷ്മമായ ഒരു ധാരണ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. അവൻ്റെ വിശ്വാസം പ്രാമാണികമായി ദൃഢീകരിക്കപ്പെടും. കർമ്മശാസ്ത്രത്തെ സംബന്ധിച്ച് തികഞ്ഞ ബോധമുണ്ടാകും, ബോധ്യമുണ്ടാകും. ഇസ്ലാമികമായ ചരിത്രത്തെ സംബന്ധിച്ചും സൂക്ഷ്മമായ അവബോധമുണ്ടാകും. അവൻ എവിടെയായിരുന്നാലും അനന്തവിശാലമായ ആകാശത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലാണെങ്കിലും അലയടിച്ചാര മുതിർക്കുന്ന ആഴിയുടെ അഗാധ ഗർത്തത്തിലാണെങ്കിലും പൊളിഞ്ഞ കുടിലിനും പെരുത്ത കൊട്ടാരത്തിലുമാണെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള തികഞ്ഞ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ സ്വഭാവവും സംസ്കാരവും തീർച്ചയായും രൂപീകരിക്കപ്പെടും.